ഹലോ ഫ്രണ്ട്സ്, A3യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലെ കുറച്ച് നെയിം സ്ലിപ്പാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു 4 സെറ്റിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അതിലൊരു ഓർഡർ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അപ്പോൾ അതിൽ നമ്മുടെ മാഷ ബെയർ തീമിൽ ഒരു name slip ചെയ്തായിരുന്നു. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ അവർ ഇത് ഓർഡർ ചെയ്തത്. ബാക്കി മൂന്നെണ്ണം കുറച്ചും കൂടി മുതിർന്ന കുട്ടികളുടെ ആയതുകൊണ്ട് അപ്പോൾ അവർക്ക് ഈ കാർട്ടൂൺ കുറച്ചും കൂടി അത്രയ്ക്ക് വലിയ താല്പര്യമൊന്നും കാണില്ല. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ കുറച്ച് ഫ്ലവേഴ്സിൻ്റെയും അതുപോലെ ഇതുപോലെ പർപ്പിൾ കളർ വരുന്ന രീതിയിലുള്ള ഡിസൈൻസൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ വന്ന 4 ഓർഡേഴ്സും 20 name slip വെച്ചിട്ടാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് വേറെ ഇതിനു മുമ്പൊരു 4 orders കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൽ കണ്ടു നോക്കാം. കൂടുതൽ പേർക്കും നമ്മൾ 80 രൂപയുടെ name slip പറയുമ്പോൾ താല്പര്യമുണ്ട് വാങ്ങാൻ. പക്ഷേ നമ്മൾ ദൂരെയുള്ളവർക്ക് ഡെലിവറി ചാർജസ് ഒരു പ്രോബ്ലം ആയതുകൊണ്ട് കൂടുതൽ പേര് അങ്ങനത്തെ ഒരു പ്ലാനിങ് ഒക്കെ ക്യാൻസൽ ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതിൽ എനിക്ക് ഈ ഒരു ഓർഡർ വന്നത് ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവർ വീടിൻ്റെ അടുത്തുള്ള 4 വീട്ടുകാരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവരെ ഒരുമിച്ച് ചെയ്താൽ മതി, ഒരു ബോക്സിലായിട്ട് കൊറിയർ ചെയ്താൽ മതി. അതാവുമ്പോൾ കൊറിയർ ചാർജസ് അവർക്ക് ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ വലിയ കൊറിയർ ചാർജസ് ഒന്നും ആവില്ല. സാധാരണ നമുക്ക് ഒരു 20 നെയിം സ്ലിപ്പിൻ്റെ സാധാരണ കവറിൽ കൊറിയർ ചെയ്യുമ്പോൾ വരുന്ന 41 രൂപ 45 രൂപ അത്രയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നാലെണ്ണമൊക്കെ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ വെയിറ്റ് വെച്ചിട്ട് ഒരു 60 രൂപയോളമൊക്കെയാണ് മാക്സിമം അതിൻ്റെ എമൗണ്ട് വരുന്നത്. അപ്പം നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ലാഭകരമായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഒറ്റയടിക്ക് 40 രൂപ കൊടുക്കുന്നതിനും ഭേദം ഇതുപോലെ നമ്മൾ അടുത്തുള്ളവരുമായിട്ടൊന്ന് ചോദിച്ചിട്ട് അവരുടെ കുട്ടികൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ഒരുമിച്ച് ഓർഡർ തരികയാണെങ്കിൽ ഇതുപോലെ ഒരുമിച്ച് പാക്ക് ചെയ്ത് കൂടി തരാമല്ലോ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിച്ചു, ചേച്ചി ഇത് എത്ര നാൾ വരെയാണ് ചേച്ചി ഇത് ചെയ്ത് കൊടുക്കുന്നത്, നെയിം സ്ലിപ്പൊക്കെ സ്കൂൾ തുറക്കുന്ന ടൈം വരെ ഉള്ളൂ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ഞാനിങ്ങനെ ടൈം ലിമിറ്റൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ ഇതിൻ്റെ ആവശ്യം വരിക അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എത്ര നെയിം സ്ലിപ്പാണ് വേണ്ടതെന്നും കൂടി പറഞ്ഞ് കുട്ടിയുടെ ഫോട്ടോയും പേരും കൂടി ടൈപ്പ് ചെയ്ത് അയയ്ക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലുള്ള name slip ഓർഡർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ see next video. Thank you for watching. Bye.